കണ്ടാലും കണ്ടാലും കൊതിതീരാത്ത ഒരു മണ്ണുണ്ടെങ്കിൽ അത് മദീനയല്ലേ? എത്ര കേട്ടാലും മതിവരാത്ത ഒരു കിസ്സയുണ്ടെങ്കിൽ അത് ലോകനായകന്റെ ചരിത്രമല്ലേ? എത്ര പാടിയാലും പല്ലവി തീരാത്ത ഒരു കവിതയുണ്ടെങ്കിൽ അതിന്റെ മുത്തിന്റെ മദ്ഹല്ലേ? കെട്ടഴിച്ചുവിട്ട ഒരു പട്ടമായി മദീനയിലെ പച്ചക്കുബ്ബയ്ക്ക് മുകളിൽ വലയം വെക്കാൻ കഴിഞ്ഞെങ്കിൽ എത്ര നന്നായിരുന്നു. ആ ഖബർ ഷരീഫിനരികിൽ ചിറകും പൂട്ടിക്കുറുകുന്ന ഒരു മാടപ്രാവായി മാറാൻ കൊതിക്കാത്തവരാരുണ്ട്? ലോകത്തിന്റെ നായകനെ സദാ കണ്ടുകൊണ്ടിരിക്കുന്ന ബാബുസലാം, നീ എത്ര ഭാഗ്യവാൻ. പ്രാണനാണ് ഹബീബ്, പ്രണയമാണ് ഹബീബ്, പ്രകാശമാണ് ഹബീബ്, പകരമില്ല ഹബീബിന്. അങ്ങ് റഹ്മത്താണ്, നിഅ്മത്താണ്, ഖുദ്റത്താണ്, ജന്നത്താണ്, അമാനത്താണ് യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടലിനെ ജന്നത്തിൽ ബഖീഇലലിയിപ്പിക്കുമെങ്കിൽ ഉയിരു നൽകാൻ ഞങ്ങൾക്ക് തിടുക്കമാണ്.
مدينة مرحبا يا خير داعي يا رسول الله يا حبيب الله يا رسول الله يا حبيب الله. قد لبست ثوب عزي بعد تلفيق الرقاع، أنت في الكل جميل وجمال يا مطاع. طلع البدر علينا من ثنيات الوداع.
സ്നേഹമെന്തെന്നറിയുകയില്ല, ആശയുണ്ടെൻ കൽബിനുള്ളിൽ. മുത്തുനബിയിലൊന്നണയാൻ മോഹമുണ്ടല്ല. മൗത്തണയും മുമ്പെനിക്കാ മോഹം തീർക്കല്ല. മൗത്തണയും മുമ്പെനിക്കാ മോഹം തീർക്കല്ല. സ്നേഹമെന്തെന്നറിയുകയില്ല, ആശയുണ്ടെൻ കൽബിനുള്ളിൽ. മുത്തുനബിയിലൊന്നണയാൻ മോഹമുണ്ടല്ല. മൗത്തണയും മുമ്പെനിക്കാ മോഹം തീർക്കല്ല.
മൗത്തണയും മുമ്പെനിക്കാ മോഹം തീർക്കല്ല. ലോകമഖിലം പുകളുകളോതും മുത്തിനബിയോടാണ് ഇഷ്ടം. റഹ്മത്തുല്ലിൽ ആലമീന ത്വാഹ നൂറുള്ള. സ്നേഹമാൽ കുളിരണിയും കൽബ് നൽകല്ല. സ്നേഹമാൽ കുളിരണിയും കൽബ് നൽകല്ല. സ്നേഹമെന്തെന്നറിയുകയില്ല ആശയുണ്ടെൻ കൽബിനുള്ളിൽ. മുത്തുനബിയിലൊന്നണയാൻ മോഹമുണ്ടല്ല. മൗത്തണയും മുമ്പെനിക്കാ മോഹം തീർക്കല്ല. മൗത്തണയും മുമ്പെനിക്കാ മോഹം തീർക്കല്ല. ആശിഖായി മാറണമെന്ന മാതിഹായി കഴിയണമെന്ന പാപിയം ഈ പാവമെന്നും തേടിടുന്നല്ല. പാപം പൊറുത്ത് കൽബിൽ ഹുബ്ബ് നൽകല്ല. പാപം പൊറുത്ത് കൽബിൽ ഹുബ്ബ് നൽകല്ല. സ്നേഹമെന്തെന്നറിയുകയില്ല ആശയുണ്ടെൻ കൽബിനുള്ളിൽ. മുത്തുനബിയിലൊന്നണയാൻ മോഹമുണ്ടല്ല. മൗത്തണയും മുമ്പെനിക്കാ മോഹം തീർക്കല്ല. മൗത്തണയും മുമ്പെനിക്കാ മോഹം തീർക്കല്ല. മലിനമാം എൻ കൽബകമെന്നും മദ്ഹിനാൽ പ്രഭവേശുന്നിടമാ. യാ റസൂലേ അങ്ങിൻ ഇഷ്കിൽ ഒന്നലിയണം. ആ തിരുത്വയ്ബ മണ്ണിൽ വന്നു ചേരേണം. ആ തിരുത്വയ്ബ മണ്ണിൽ വന്നു ചേരേണം. സ്നേഹമെന്തെന്നറിയുകയില്ല ആശയുണ്ടെൻ കൽബിനുള്ളിൽ. മുത്തുനബിയിലൊന്നണയാൻ മോഹമുണ്ടല്ല. മൗത്തണയും മുമ്പെനിക്കാ മോഹം തീർക്കല്ല. മൗത്തണയും മുമ്പെനിക്കാ മോഹം തീർക്കല്ല. നോക്കണേ തിരുനളറാലെന്നിൽ, നൽകണേ തിരുമദതും ഇവനിൽ. അങ്ങിൻ ഉമ്മത്തിൽ ഒരു അണിയായി എന്നെ ചേർത്തിടണേ. തേട്ടമായ നബിയോരെ അങ്ങ് കനിഞ്ഞിടണേ. തേട്ടമായ നബിയോരെ അങ്ങ് കനിഞ്ഞിടണേ. സ്നേഹമെന്തെന്നറിയുകയില്ല, ആശയുണ്ടെൻ കൽബിനുള്ളിൽ. മുത്തുനബിയിലൊന്നണയാൻ മോഹമുണ്ടല്ല. മൗത്തണയും മുമ്പെനിക്കാ മോഹം തീർക്കല്ല.
أنت نور فوق نوري، أنت إكسير وغالي، أنت مصباح صدوري. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم. يا حبيبي يا محمد، يا عروس الخافضين، يا مؤيد يا ممجد، يا إمام القبلتين، يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم. وجهك يسعى يا كريم الوالدين، حوضك الصافي المبرد يردنا يوم النشور.
ഇത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.